ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ചക്കയുടെ മാങ്ങയുടെയൊക്കെ കാലമാണ്. ഇപ്പോൾ ചക്കക്കൂട്ടാൻ, ചക്കപ്പുഴുക്ക്, ചക്കത്തോരൻ, ചക്കുപ്പേരി, ചക്കക്കുരു കൂട്ടാൻ, ചക്കക്കുരു മാങ്ങ, അങ്ങനെ ചക്കയുടെ ഒരു പ്രളയമാണ്. എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു കറി ചക്കയുടെ ഉണ്ടാവും. നാട്ടിൻപുറത്താണ് പ്രത്യേകിച്ച്. സിറ്റിയിലൊന്നും അത്ര അധികമൊന്നും ചക്ക കിട്ടില്ല, നല്ല പച്ചച്ചക്ക കിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഞാൻ നാട്ടിൽ പോയപ്പോൾ എനിക്ക് എൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ നിന്ന് ഒരു ചക്ക കിട്ടി. അപ്പോൾ വറക്കാനായിട്ട് ഞാനൊരു ചക്ക അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ചക്കയാണ്, വറക്കാൻ നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിത് പൊളിച്ചു. അതൊരു ഭയങ്കര കഷ്ടപ്പാട് പിടിച്ച പണി തന്നെയായിരുന്നു കേട്ടോ. ഈ പച്ചച്ചക്ക പൊളിച്ച് ചോളയൊക്കെ എടുത്ത് ആ ചോള എടുക്കുന്ന വരെയുള്ള പ്രോസസ്സ് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. വെറുതെ അല്ല ചക്ക ഉപ്പേരിക്ക് ഇത്തിരി വില കൂടുതൽ, നല്ലോണം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ടാണെങ്കിലും ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ സുഖമാണ്. നല്ല നമ്മുടെ വിരലൊക്കെ വേദന എടുക്കും, ആ ചക്കച്ചോള പറിച്ചെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിതൊക്കെ പറിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ ചവണിയും അതുപോലെ കുരും ആ പാട ഉള്ളിലത്തെ പാടയും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഇപ്പോൾ ഒരു കത്തി വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് വെച്ച് ഒരു വെറൈറ്റി ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്. ചക്ക ചിപ്സ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ ഒരു വെറൈറ്റി ഐറ്റം. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചക്ക വേണം. അപ്പോൾ ചക്കുപ്പേരി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ഫ്രഷ് ചക്ക ആയിരിക്കണം, വാടരുത്, ഒരുവിധം മൂത്ത ചക്കയായിരിക്കണം. അപ്പോൾ ഇത് ഞാനെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു. ചക്കക്കുരു വേറെ, കുരും ചവണിയും പാടയൊക്കെ വേറെ, പിന്നെ ചക്കച്ചോള വേറെ, അങ്ങനെ. പിന്നെ നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പോൾ അരിഞ്ഞെടുക്കാനായിട്ട് നല്ല ഭംഗിയിൽ വേണമെങ്കിൽ രണ്ടറ്റത്തുനിന്നും കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നല്ലൊരു തീപ്പെട്ടിക്കോല് പോലെ കിട്ടും, നല്ല ഷേപ്പിൽ കിട്ടും. ഇനി അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ സാധാരണ അരിയുന്ന പോലെ തന്നെ അരിഞ്ഞാൽ മതി. അപ്പോൾ അധികം കനം കൂട്ടാതെ അരിഞ്ഞെടുക്കണം ചക്ക ചിപ്സിന്. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കാരമലൈസ് ചെയ്ത ചക്കപ്പേരിയാണ്. അപ്പോൾ കുറച്ച് വലുതാക്കി അരിയുന്നുണ്ട്, കണ്ടോ, ഇതുപോലെ കുറച്ചൊരു വീതിയിലുള്ള പീസസായിട്ട് അരിയുന്നുണ്ട്. ഇതുപോലെ അരിഞ്ഞെടുക്കാം. ചക്ക ചിപ്സിന് വേറെ കേട്ടോ, അത് കുറച്ചും കൂടെ കനം കുറഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ രണ്ടും ചെയ്യുന്നുണ്ട്. കുറച്ച് ഭാഗം ഇങ്ങനെ കാരമലൈസ് ചെയ്യുന്നുണ്ട്, ബാക്കി സാധാരണ ചക്ക ചിപ്സ് ഉണ്ടാക്കുന്നത് പോലെ. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കാം, എല്ലാതും അങ്ങനെ അരിഞ്ഞെടുക്കാം. ഇത് വറുത്തെടുക്കാനായിട്ട് വെളിച്ചെണ്ണ വെച്ചിരുന്നു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഓയിൽ എപ്പോഴും ഒരുവിധം നല്ല ചൂടിൽ തന്നെ ആയിരിക്കണം. കുറച്ചൊന്ന് മൊരിഞ്ഞതിന് ശേഷം അല്പം ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, എല്ലാ ഭാഗവും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ളൂ നമ്മൾ അരിഞ്ഞിട്ടുള്ളത്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൽ ഉപ്പുവെള്ളം തെളിക്കുമ്പോൾ സാധാരണ നമ്മൾ ചിപ്സ് ഉണ്ടാക്കുമ്പോൾ ഉപ്പ് കുറച്ച് വെള്ളത്തിൽ കലക്കി വെക്കുമല്ലോ. അപ്പോൾ സാധാരണ ഒഴിക്കുന്ന അത്ര ഒഴിക്കരുത്, ഇതൊരു 1/4 ടീസ്പൂൺ ഒഴിച്ചാൽ മതി. ഇതിലങ്ങനെ ഉപ്പ് ചെറുതായിട്ടൊരു ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് വന്നാൽ മതി. സാധാരണ ചിപ്സിൻ്റെ പോലെ ഉപ്പ് ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കണ്ടോ ഒരു 1/4 ടീസ്പൂൺ ഒഴിച്ചിട്ടുള്ളൂ. അത് ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇത് പാകമായി എന്നറിയാൻ എല്ലാവർക്കും അറിയാലോ, ഒരു കലകല ശബ്ദം കേൾക്കും. പിന്നെ ഓയിലൊക്കെ ഒന്നിങ്ങനെ കാമാവും. പിന്നെ ഇത് കോരിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളത് കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് ഇളക്കി എല്ലാ ഭാഗവും ഒരുപോലെ മുരിഞ്ഞൊന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി അഥവാ ഫ്രൈ ചെയ്ത് നമ്മൾ കോരിയെടുത്തതിന് ശേഷം പീസസൊക്കെ ഒന്ന് നോക്കണം. ഞെക്കി നോക്കുമ്പോൾ ചിലതിങ്ങനെ ഞെങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പീസസ് മാറ്റി വെച്ചിട്ട് ലാസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കട്ടിയിലരിഞ്ഞ് വെച്ചതൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി കനം കുറച്ചരിഞ്ഞ് സാധാരണ ചക്ക ചിപ്സ് അതും കൂടെ വറുത്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ നേരത്തെ ചേർത്തതുപോലെയല്ല, ഒരു 3/4 ടീസ്പൂൺ ഉപ്പുവെള്ളം ചേർത്ത് കൊടുക്കണം. ഉപ്പുവെള്ളം ചേർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇളക്കി എല്ലാ പീസിലും ആ ഉപ്പ് തട്ടുന്ന വിധത്തിൽ പെട്ടെന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ എത്ര അധികം വറുത്ത് വെച്ചാലും അത് നിമിഷ നേരം കൊണ്ട് തീരും. കാരണം ചക്ക ചിപ്സിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതാ എല്ലാതും ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. കട്ടിയുള്ള പീസസ് ഫ്രൈ ചെയ്തു. പിന്നെ സാധാരണ കനം കുറച്ചരിഞ്ഞത് അതും ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ചില പീസസ് കുറച്ച് കട്ടി കൂടുതലായാൽ അത് മുരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് അങ്ങനെയുള്ള പീസസൊക്കെ മാറ്റി വെച്ചിട്ട് വീണ്ടും ഒന്ന് ഫ്രൈ ചെയ്തൊക്കെ എടുക്കാം. നല്ല മുരുമുരോ ആയിട്ടുള്ള ചക്ക ചിപ്സ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ചൂടാറിയതിന് ശേഷം, അതായത് ചൂട് പോയതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കാം. ഇനി ഞാൻ കട്ടിയിൽ ഫ്രൈ ചെയ്ത ചക്ക ചിപ്സ് വെച്ചിട്ട് ഒരു നമുക്ക് കാരമലൈസ്ഡ് ചക്ക ചിപ്സ് തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു 1/2 ടീസ്പൂൺ ജീരകം ഒരു പാനിലിട്ട് ഒന്ന് ചൂടാക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുക്കുന്നത്.
ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ചേർക്കുമ്പോൾ ഈ ജീരകം കൂടെ ആ വെള്ളത്തിൽ തിളച്ച് ആ ജീരകത്തിൻ്റെ ടേസ്റ്റും കൂടെ ആ പഞ്ചസാര പാനിയിലേക്ക് കിട്ടിക്കോളും. ഈ ജീരകവും വെള്ളവും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽട്ടായി അത് വറ്റി വീണ്ടും അത് ഡ്രൈ ആവും. ഫ്ലെയിം കൂട്ടിയും കുറച്ചൊക്കെ നോക്കണം കേട്ടോ. അധികം കൂട്ടി വെക്കണ്ട. മീഡിയം ടു ലോ, അങ്ങനെ ലോ ടു മീഡിയം, അങ്ങനെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് പൊടി പോലെ ആയി വരും. അതിനുശേഷം വീണ്ടും മെൽട്ടാവാൻ തുടങ്ങും. ഇപ്പോൾ കണ്ടോ, പൊടി പോലെ ആയിട്ടുണ്ട്. ഇനി ഇത് മെൽട്ടായി ഒരു നല്ലൊരു ഗോൾഡൻ കളറാവുന്നത് വരെ ഫ്ലെയിം നമ്മൾ കുട്ടി കുറച്ചൊക്കെ ചെയ്ത് കൊടുക്കണം. കളറ് മാറി തുടങ്ങുമ്പോൾ നല്ലോണം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽട്ടായി നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കട്ടിയിൽ വറുത്തില്ലേ ഒരു ചിപ്സ്, അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം മിക്സ് ചെയ്യുമ്പോൾ ആ ചിപ്സൊന്നും പൊടിഞ്ഞ് ഒടിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ്. എല്ലാം നല്ലോണം മിക്സായി എന്ന് തോന്നുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ പഞ്ചസാര കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞാൽ ആ ടേസ്റ്റൊക്കെ മാറും. പിന്നെ ഈ ജീരകം ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഫ്ലേവറാണ്. അത് കഴിക്കുമ്പോഴും ആ ജീരകമൊക്കെ ഇടയിൽ കടിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ഏലക്കാപ്പൊടിക്കല്ലേ ചേർക്കാറ്. ഈ ജീരകം ഇങ്ങനെയൊന്ന് ചേർത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളപ്പോൾ ഇത് കഴിഞ്ഞു. കുറച്ച് ചൂടാറി കഴിയുമ്പോൾ വീണ്ടും ഒന്ന് ഇളക്കി, വല്ലാതെ കട്ട പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പതുക്കെ പിടിച്ച് ഇടണം. ഇത് ചൂടാറിക്കഴിഞ്ഞാൽ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ശരിക്കൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇപ്പോൾ ചക്കയുടെ കാലമാണ്, ചക്ക കിട്ടാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല വറുക്കാൻ പറ്റിയ ചക്കയായിരിക്കണം കേട്ടോ. ചിപ്സ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, ഒരുവിധം എല്ലാവർക്കും കേട്ടോ. കുട്ടികൾക്കൊന്നും ചിലപ്പോൾ അത്ര അറിയണമെന്നുണ്ടാവില്ല.
അപ്പോൾ ഈ കാരമലൈസ്ഡ് ജാക്ക് ഫ്രൂട്ട് അത് നമ്മളധികം അങ്ങനെ ഞാൻ കടയിലൊന്നും കണ്ടിട്ടൊന്നുമില്ല, പുറമെ ഇവിടെ ഒന്നും കഴിച്ചിട്ടുമില്ല. അപ്പോൾ അതൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത്തവണ ചിപ്സ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കുറച്ചൊന്ന് എടുത്തിട്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയിരിക്കുന്ന സമയമാണ്, എന്ത് കിട്ടിയാലും കഴിക്കുന്ന സമയമാണ്. അവർ ഓടിക്കളിച്ചൊക്കെ വരുമ്പോൾ നല്ല വിശപ്പായിരിക്കും. അപ്പോൾ ഇതുപോലെ കുറേയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്കും കുറച്ച് നാളത്തേക്കൊരു സമാധാനം ഉണ്ടാവും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ ആ ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ വെറൈറ്റി പലഹാരങ്ങളായിട്ട് വീണ്ടും കാണാം. Thank you.